Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മീഷോനെ കുറിച്ച് തന്നെയാണ് കേട്ടോ പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. meesho supplier panelനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മീഷോയിൽ നമ്മൾ സെല് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു, ഒന്നര മാസത്തോളം ആവുന്നു. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് പേയ്മെൻറ്റ് വന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് പറയുന്നത് ഏകദേശം മിനിമം ഒരു പതിനഞ്ച് ദിവസമൊക്കെയാണ് നമുക്ക് പേയ്മെൻറ്റ് വരാൻ വേണ്ടിയിട്ട് ടൈം എടുക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മീഷോയിൽ തന്നെ സെവൻ ഡേയ്സ് ആണ് return ടൈം പറയുന്നത്. അപ്പോൾ ആ ഒരു സെവൻ ഡേയ്സും പിന്നെ ഇവരുടെ കുറച്ച് ദിവസം നമ്മളുടെ കയ്യിൽ നിന്ന് പിക്കപ്പ് ചെയ്ത് അത് ഡെലിവറി ചെയ്ത് ആ ദിവസം തൊട്ട് ഏഴ് ദിവസം കൂടെ കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ മിനിമം പതിനഞ്ച് ദിവസമാണ് ഡെലിവറിയുടെ സോറി പേയ്മെൻറ്റിൻ്റെ ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പം ഒരു മാസമായി. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇന്നലെ മിനിങ്ങാന്ന് തൊട്ടിട്ടാണ് എനിക്കിപ്പോൾ പേയ്മെൻറ്റ് ഓരോന്നായിട്ട് നമുക്ക് വന്നു തുടങ്ങുന്നത്. ഓരോ ദിവസം ഡെലിവറി ചെയ്യുന്നത് നമുക്കത് ഷെഡ്യൂൾ ചെയ്ത് കാണിക്കും. അതിനകത്ത് തന്നെ ഡേറ്റും അവർ കാണിക്കും ഏത് ദിവസമാണ് നമ്മുടെ ബാങ്കിലോട്ട് ട്രാൻസ്ഫർ ആകുന്നതെന്നുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് കമൻസും കൂടെ ഉണ്ട്, അതിനുള്ള റീപ്ലേയും കൂടെ നമുക്ക് കൊടുത്തേക്കാം. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. ഇപ്പം മുഴുവൻ കാണാണ്ട് ചിലപ്പോൾ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുന്നത് കൊണ്ട് ആ പറയുന്ന ഒരു ഭാഗം ചിലപ്പോൾ സ്കിപ്പായി പോകും. അപ്പം അതുകൊണ്ടാണ് അതേ സെയിം വീഡിയോൻ്റെ താഴത്ത് തന്നെ നമുക്ക് അതിൻ്റെ കമൻസും കൂടെ വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് കമൻറ്റ് നോക്കാം. മീഷോയിൽ നമ്മൾ നാല് അഞ്ച് ഒരുമിച്ചുള്ള പിക്ക് സെറ്റ് ചെയ്യുമ്പോൾ കസ്റ്റമർ എങ്ങനെ അതിൽ നിന്നും ഒന്ന് സെലക്ട് ആക്കും, എങ്ങനെ അത് അവർ ഓർഡർ തരും, ഒന്ന് പറഞ്ഞു തരാമോന്ന് ചോദിച്ചിട്ടുണ്ട്. മേ ബി നമുക്കിപ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ തന്നെ കുറേ കളേഴ്സ് അല്ലെങ്കിൽ സൈസ് ഡിഫറെൻ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അവർ സെലക്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതായിരിക്കും നമുക്ക് ലേബിൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓർഡർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വരുന്നത്. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്നിരുന്നാലും ഞാൻ എൻ്റെ എങ്ങനെയാണ് അത് ചെയ്തേക്കുന്നതെന്ന് ഞാൻ സ്ക്രീൻ റെക്കോർഡല്ല, ഞാൻ ഈ ഫോണിൽ തന്നെ ഞാൻ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഫോൺ കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഇൻവെൻട്രിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്ക് വിവരങ്ങൾ നമുക്ക് ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റും. ഇപ്പം ഞാൻ ഇത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതിനകത്ത് നമ്മൾ ഇത്രയും കളേഴ്സാണ് ആഡ് ആക്കിയിട്ടുള്ളത്. അപ്പം ഇത് നമ്മൾ മീഷോയിൽ വരുമ്പോഴത്തേനും എങ്ങനെയാണെന്നും കൂടെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം മീഷോ ആപ്പിൽ നമ്മൾ എടുക്കുമ്പോഴത്തേനും അത് എങ്ങനെയാ വരുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അതെ, ഇതാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. ഇപ്പം ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മളത് സെലക്ട് ചെയ്യുമ്പോഴത്തേനും ഈ ഒരു ബാർ കോഡ് കണ്ടോ, ഇവരുടെ ഈ മീഷോൻ്റെ കോഡാണ് ഇത് ഇത് ഇതാണ് ഇതനുസരിച്ചിട്ടാണ് നമുക്ക് ഓർഡർ വരുന്നത്. നമുക്കപ്പോൾ അത് അങ്ങനെയാണ് വരിക. അവരേതാണോ സെലക്ട് ചെയ്യുന്നത് അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമുക്ക് ഓർഡർ വരുന്നത്. അതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട കാര്യം അധികം അങ്ങോട്ട് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് സൈസിൻ്റെ കാര്യം. സൈസ് ഇപ്പോൾ അവർ സെലക്ട് ചെയ്യുന്ന സൈസായിരിക്കും നമുക്ക് കാണിക്കുന്നത്. നമ്മൾ ലേബൽ എടുക്കുമ്പോഴത്തേനും അതിനകത്ത് സൈസ് കാണിക്കുന്നത് അവർ സെലക്ട് ചെയ്ത സൈസ് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നെക്സ്റ്റ് കമൻറ്റ് വന്നിട്ട് നമുക്ക് return വന്നതിനെ കുറിച്ചിട്ടാണ്.
നെക്സ്റ്റ് കമന്റ് നോക്കാം.
അപ്പം ഞാൻ return വന്നത് എങ്ങനെയാണ് വന്നേക്കുന്നതെന്ന് ചെയ്ത് ഞാൻ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്നൊരു കമൻറ്റാണ് കേട്ടോ, എന്തുകൊണ്ടാണ് return വന്നത്, അതെങ്ങനെയാണ് return വന്നത്, എന്താണ് റീസൺ കൊടുത്തേക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മുടെ നമ്മൾക്ക് return വന്നതിൽ അവർക്ക് ഡിഫറെൻറ്റ് പ്രൊഡക്റ്റാണ് ഡെലിവറി ആയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് return വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ സെയിം പ്രൊഡക്റ്റ് തന്നെ ആയിരുന്നു. പിന്നെ എന്തെങ്കിലും ഒരു റീസൺ അടിക്കണമല്ലോ, അപ്പം അതൊരു ഇതിൽ അടിച്ചതായിരിക്കാം. പിന്നെ ഞാൻ ബാർകോഡ് പാക്കറ്റാണ് യൂസ് ചെയ്യുന്നത്, എനിക്ക് വേണമെങ്കിൽ ക്ലെയിം ചെയ്യാം. അപ്പോൾ അതാണ് ബാർകോഡ് പാക്കറ്റ് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം മേടിക്കുന്നവർക്ക് അത് return ചെയ്യുമ്പോഴത്തേനും നഷ്ടമൊന്നുമില്ല. കാരണം അവർക്ക് പേയ്മെൻറ്റ് ആ അരമണിക്കൂറിൽ തന്നെ return ആവും. പക്ഷെ നമുക്ക് ആ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലെത്തുമ്പോഴത്തേനും നമുക്ക് ഒരു വൺ സിക്സ്റ്റി വൺ റുപ്പീസ് അത് നഷ്ടമാണ്. നമുക്കത് return വരുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് return വരുമ്പോൾ നമുക്ക് നൂറ്റി അറുപത്തൊന്ന് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പീസ് നമ്മൾക്ക് return കിട്ടും. പിന്നെ ഓരോ കൊറിയർ സർവീസ് അനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. നൂറ്റി അറുപത്തൊന്ന്, നൂറ്റി അമ്പത്തെട്ട് അങ്ങനത്തെ ആ ഒരു റേഞ്ച് വൈസിലാണ്. അത് എത്ര രൂപയാണെന്ന് നമുക്ക് ഈ സപ്ലയർ പാനലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം നമുക്ക് ഒരെണ്ണം അല്ല return വന്നിട്ടുണ്ടായിരുന്നത്, കസ്റ്റമർ return വന്നിട്ടുണ്ട്. പിന്നെ അത് അതല്ലാണ്ട് ആർ ടി ഒ return എന്ന് പറഞ്ഞിട്ടൊരു റിട്ടേണും കൂടെ ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഡെലിവറി ആവാണ്ട് return വരും. മേ ബി ഇപ്പോൾ കസ്റ്റമറിനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ അവർ തന്നെ റിജക്റ്റ് ചെയ്തിട്ടോ അങ്ങനെ ഏത് കാരണം കൊണ്ടും ആർ ടി ഒ return വരും. അതിനകത്ത് നമുക്ക് പേയ്മെൻ്റ് ഒന്നും പോകുന്നില്ല, നമ്മൾ കൊടുത്ത അതേപോലത്തെ പാക്കറ്റായിട്ടാണ് return വരുന്നത്. അതെങ്ങനെയാണ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ
ഇതാണ് നമ്മൾ return ട്രാക്ക് ചെയ്യുമ്പോഴത്തേനും നമുക്ക് return ഉള്ളതാണിത്. ഇതിപ്പോൾ നമുക്ക് ഒരു
ഇതുണ്ടോ, ഇത് നമുക്ക് കസ്റ്റമർ return ആണ്. ഇതിനകത്ത് റീസൺ പറഞ്ഞേക്കുന്നത് have other quality related issue എന്നാണ്. ഇതിനകത്ത് നമുക്ക് ലോസ് വന്നിട്ടുള്ളത് നൂറ്റി അറുപത്തൊന്ന് രൂപയാണ്. ഇത് വന്നിട്ട് ആർ ടി ഒ return ആണ്. ഇത് ഡെലിവറി ആയിട്ടില്ല, അതിന് മുന്നേ തന്നെ നമുക്ക് വരുന്നതാണ്. അതിനകത്ത് നമുക്ക് പേയ്മെന്റ് ഒന്നും നഷ്ടമില്ല, അത് കറക്റ്റായിട്ട് ഇങ്ങോട്ട് തിരിച്ച് വന്നോളും. അതിനകത്ത് പേയ്മെന്റ് ലോസ് ഒന്നും ഇല്ല കേട്ടോ. നെക്സ്റ്റ് കമൻറ്റ് വന്നിട്ട് കൊറിയർ പാക്കറ്റിൻ്റെ ആണ്. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞതായിരുന്നു. എന്നാലും പോട്ടെ, ആമസോണിൽ നിന്ന് ആമസോണിൽ നിന്നാണ് ഞാൻ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം രണ്ടാമത് വാങ്ങിച്ചതും ആമസോണിൽ നിന്നാണ്. കാരണം എനിക്ക് മീഷോന്ന് മേടിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ പിൻ നമ്പർ അടിച്ചു കൊടുക്കുമ്പോഴത്തേനും പോസ്റ്റ് ഓഫീസ് നമ്പർ ഉണ്ടല്ലോ, അത് അടിച്ചു കൊടുക്കുമ്പോഴത്തേനും നമുക്ക് ഇങ്ങോട്ടേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കൊറിയർ സർവീസിൽ നിന്ന് നമുക്ക് പിക്കപ്പ് ചെയ്യാൻ വരുന്ന ആൾ റിജക്റ്റ് ചെയ്യുമോ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും ഇല്ല. നമുക്ക് കൊറിയർ സർവീസിൽ നിന്ന് അവരങ്ങനെ റിജക്റ്റ് ചെയ്യുന്നില്ല. ഏത് പാക്കറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മളുടെ ബെനിഫിറ്റാണ് ഇപ്പോൾ മീഷോൻ്റെ ബാർകോഡ് പാക്കറ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്കതൊരു ബെനിഫിറ്റാണ്. നമ്മുടെ return വരുമ്പോഴത്തേനും നമുക്കതിനകത്ത് നിന്ന് എയ്റ്റി പെർസെൻറ്റേജോളം ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാർകോഡ് പാക്കറ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നത്തെ ഒരു ഡൗട്ട് വന്നിട്ട് പ്രൊഡക്റ്റ് ലൈവ് ആവാൻ ഡിലേ ആവുന്നുണ്ട്, അതെന്താണെന്ന് ചോദിച്ചിട്ട്. അത് മീഷോൻ്റെ ഒരു പ്രോബ്ലമാണ്. പ്രൊഡക്റ്റ് നമുക്ക് ലൈവ് ആവാൻ വേണ്ടിയിട്ട് ഡിലേ കാണിക്കും. നെക്സ്റ്റ് ഡേ ആ ഒരു ടൈമൊക്കെ പറയും. ചിലപ്പോൾ ആ ടൈമിൽ പോലും അത് ലൈവ് ആവണം എന്നില്ല. ബട്ട് അതൊരു രണ്ട് ദിവസത്തിനുള്ളിൽ, മിനിമം ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ലൈവ് ആവാറുണ്ട് എനിക്ക്. അതിന് പ്രത്യേകിച്ച് നമുക്ക് സൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. കാരണം എനിക്ക് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും അത് ആവാറുണ്ട്. പിന്നെ വരുന്നതാണ് ഈ ബാ നമ്മുടെ ലേബൽ ലേബൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റണില്ല എന്നുള്ളത്. അത് എൻ്റെയും വലിയൊരു പ്രശ്നമാണ്. നമുക്ക് ഡെയിലി അങ്ങനെ എന്താ പറയുക, ബൾക്കായിട്ട് ഓർഡറൊന്നും കിട്ടുന്ന ആ ഒരു സ്റ്റേജിലല്ല നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഡെയിലി ഒരു ഓർഡറെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ അതാ വരുന്ന ഓർഡർ ചിലപ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. ലേബൽ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയാലും അത് ഡൗൺലോഡ് ചെയ്യാറില്ല. മൂന്നാല് ദിവസം കഴിയുമ്പോൾ തന്നെ അത് ക്യാൻസലായി പോവുകയാണ് ചെയ്യുന്നത്. അത് മീഷോൻ്റെ ഒരു പ്രശ്നമാണ്, നമുക്ക് ഒന്നും അതിനകത്ത് ചെയ്യാനില്ല. പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല അതിനകത്ത്. പിന്നെ നമുക്ക് വലിയ പിഴയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാ ഉണ്ടാവില്ല, അത് തനിയെ ക്യാൻസലായി പോകുമ്പോഴത്തേനും. അതല്ലാണ്ട് നമുക്ക് ഓർഡർ വന്നിട്ട് മേ ബി നമ്മുടെ കയ്യിലില്ലാത്തൊരു സ്റ്റോക്കിൽ നിന്നാണ് ഓർഡർ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ക്യാൻസൽ ചെയ്യേണ്ടി വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്തുനിന്ന് ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് അതിനകത്ത് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്.
പിന്നെ ചോദിച്ചേക്കുന്നത് ഓർഡർ കിട്ടാൻ വേണ്ടി എത്ര ദിവസം എടുത്തോന്നാണ്. അപ്പോൾ ഞാൻ ഞാൻ സെല് ചെയ്യുന്നത് നൈറ്റിയുടെ മെറ്റീരിയലാണ്. ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് ലൈവ് കാണിച്ചിട്ട് മൂന്നാമത്തെ ദിവസമാണ് എനിക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടിയത്. അത് നമ്മൾ പാക്കൊക്കെ ചെയ്ത് കൊറിയർ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ആ ടൈമിൽ അതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് കൊറിയർ എടുക്കാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞ് നമ്മളെ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ കൊറിയർ കൊടുക്കാൻ വേണ്ടി ചെന്ന് അവരത് സ്കാൻ ചെയ്തപ്പോഴാണ് അത് ക്യാൻസലായി പോയ വിവരം ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. അതിന് മുന്നേ നമ്മൾ നോക്കിയാൽ നമുക്ക് പ്രൊഡക്റ്റ് ക്യാൻസലായി പോയാൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് കിട്ടിയ ഫസ്റ്റ് ഓർഡർ തന്നെ ക്യാൻസലായി പോവുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് എനിക്ക് രണ്ട് ഓർഡറായിട്ട് കിട്ടി. പിന്നെ അങ്ങനെ മൂന്ന് ഓർഡർ കിട്ടും, ചിലപ്പോൾ ഒരു ഓർഡർ ആയിരിക്കും, ചിലപ്പോൾ അഞ്ച് ഓർഡർ കിട്ടും. അങ്ങനെ ഓരോരോ ടൈമിൽ ഓരോരോ രീതിക്കാണ് നമുക്ക് ഓർഡർ കിട്ടുന്നത്. ചില ദിവസങ്ങളിൽ ഒരു ഓർഡർ പോലും ഇല്ലാത്ത ദിവസങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ഇതനുസരിച്ചിട്ടിരിക്കും. പിന്നെ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നമ്മുടെ പ്രൊഡക്റ്റ് തന്നെ സെയിം തന്നെ മീഷോയിൽ അവൈലബിൾ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വിലയൊന്ന് കമ്പയർ ചെയ്തിട്ട് കസ്റ്റമർ നമ്മുടെ മേടിക്കാൻ പാകത്തിനുള്ളൊരു വില ഇടുക. മീൻസ് ഇപ്പം നമുക്കിപ്പോൾ നൂറ് രൂപേൻ്റെ ഐറ്റം വാങ്ങിച്ച് തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം അതിനകത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രോഫിറ്റും പ്രതീക്ഷിച്ച് നമുക്ക് കസ്റ്റമർക്ക് മേടിക്കാൻ ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു റേറ്റൊക്കെ ഇടുവാണെങ്കിൽ അത് നമുക്ക് ഈസി ആയിട്ട് വിറ്റ് പോകും. പിന്നെ അങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വിറ്റ് പോകും. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നൈറ്റിയുടെ മെറ്റീരിയലാണ്. അപ്പോൾ മെറ്റീരിയൽസ് തന്നെ ഒത്തിരി ഉണ്ട് മീഷോയിൽ. നൈറ്റിയുടെ മാത്രമല്ല, നമുക്ക് കുർത്തി ഫാബ്രിക്കും അങ്ങനെ ഒരുപാട് മെറ്റീരിയലുകൾ ഉണ്ട്. അപ്പോൾ നമ്മുടെ മേടിച്ച് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഒക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴായിരിക്കും പിന്നീട് നമുക്ക് കൂടുതൽ കൂടുതൽ കസ്റ്റമേഴ്സ് വരിക. എന്നാലും ഇപ്പോൾ നമുക്ക് വലിയ മോശമില്ലാത്ത രീതിക്ക് കുഴപ്പമില്ലാത്ത രീതിക്ക് അങ്ങനെ പോകുന്നു എന്ന് മാത്രം. പിന്നെ വന്നിട്ട് ഷിപ്പിംഗ് ചാർജും പിക്കപ്പും എങ്ങനെയാണ് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റോ അല്ലെങ്കിൽ ഐ ബട്ടണിലോ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നിരിക്കാം ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസ്. ഷിപ്പിംഗ് ചാർജ് നമ്മുടെ കയ്യിൽ നിന്നല്ല എടുക്കുന്നത്, അത് എക്സ്ട്രാ കസ്റ്റമറുടെ കയ്യിൽ നിന്നാണ് എടുക്കുന്നത്. അതും കൂടെ ആഡ് ചെയ്തിട്ടാണ് മീഷോയിൽ കസ്റ്റമർ പ്രൈസ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് അത് ഫ്രീ ഡെലിവറി ആയിട്ട് കാണിക്കും. പക്ഷേ ആക്ച്വലി കസ്റ്റമർ അതിനുള്ള ഡെലിവറി ചാർജും കൂടെ പേ ചെയ്തിട്ടാണ് പ്രൊഡക്റ്റ് മേടിക്കുന്നത്. പിന്നെ നമുക്ക് പേയ്മെൻറ്റിൻ്റെ കാര്യം, നമ്മൾ ആഡ് ചെയ്യുന്ന പേയ്മെൻറ്റ് തന്നെ നമുക്ക് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ് രൂപ പ്രൈസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഡെലിവറി ചാർജും കൂടെ ആഡ് ചെയ്തിട്ടാണ് മീഷോയിൽ കാണിക്കുക. പക്ഷെ അതിൽ നിന്നും ജി എസ് ടി മൈനസ് ചെയ്തിട്ടാണ്, ജി എസ് ടിയും ഡെലിവറി ചാർജും മൈനസ് ചെയ്തിട്ടാണ് നമുക്ക് പേയ്മെൻറ്റ് ബാങ്കിൽ വരിക. അപ്പോൾ ആ നമ്മൾ ചെയ്യുന്ന ആ മുഴുവൻ പൈസ നമുക്ക് കിട്ടില്ല, ചെറിയൊരു എമൗണ്ട് അതിനകത്ത് നിന്ന് കുറയും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ കൂടുതൽ കമൻസ് നമുക്കുണ്ട്. പക്ഷേ ഇതിന്റെ എല്ലാം ഞാൻ വീഡിയോസ് ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി അങ്ങ് നീട്ടി വലിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഏറ്റവും ചുരുക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ പിന്നെയും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്കും മറ്റുള്ളവരിലേക്കും കിട്ടുള്ളൂ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോന്റെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.